നമസ്കാരം എല്ലാവർക്കും. എൻ്റെ ഒരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫസ്റ്റ് ബ്ലോഗാണ്. ചെറിയൊരു സൺഡേ ട്രിപ്പല്ല, സൺഡേ ഒരു സ്ഥലം വരെ പോകുന്നതിൻ്റെ ഒരു ബ്ലോഗാണ്. ഇതാണ് എൻ്റെ വീട്. വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി, ഞാനും ഉമ്മയുമാണ് ഉള്ളത്. ഇത് എൻ്റെ ഞാൻ താമസിക്കുന്ന വീടാണ്. ഇവിടെയാണ് എൻ്റെ പുതിയ വീട് വരുന്നത്. ഇവിടെ വർക്ക് നടക്കുന്നത്. ഇത് അമ്മയാണ്. ഞാനും അമ്മയും കൂടി എൻ്റെ ഇളയമ്മയുടെ വീട്ടിൽ, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. വെറുതെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. ചെറിയൊരു പണിയുണ്ട് ഇവിടെ. പോകുന്ന വഴി വണ്ടി വഴിയിൽ ബ്ലോക്ക് കണ്ടു. അവിടെ നിർത്തിയൊരു വീഡിയോ എടുത്തു. ഇപ്പോൾ ഞാൻ സ്ഥലത്തെത്തി. പിന്നെ ഇവിടെ നിന്നൊരു വണ്ടി ഇവിടെ വരെ വരും. ഇവിടെ വണ്ടി വെച്ചിട്ട് ഒരു നടക്കണം, ഒരു 2-3 മിനിറ്റ് നടന്നാൽ അവരെ വീടെത്തും. നടക്കാം. ഈ വാഴത്തോപ്പിലൂടെ നടന്നാൽ അവിടെ എത്തും. നമ്മൾ നടന്നു പോവുകയാണ്. മനോഹരമായൊരു വാഴത്തോപ്പാണ്. അടിപൊളി സീനറിയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പോവുകയാണ് നമ്മൾ. ഇവിടെയാണ് പണി. ഇവിടെ ബോറടിക്കാൻ, ബോർവെൽ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അവിടെ ബോറടിക്കുന്നത് ഒരു ഇളയമ്മയ്ക്ക് വേണ്ടിയിട്ട് ബോറടിക്കുന്നതാണ്. ബോർവെൽ കുഴൽക്കിണർ. ഇത് വേറൊരു ഇളയമ്മ, രണ്ട് ഇളയമ്മമാരുണ്ട്. ഇത് ഒരു ഇളയമ്മനെ വളപ്പിലടിക്കുകയാണ്. ജസ്റ്റ് അടുത്തേക്ക് പോയിട്ട് ഇതാ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് നോക്കുന്നുണ്ട്. അങ്ങ് അവിടെ നിൽക്കുന്ന ആളെപ്പന്നെയും ഒരു ഇളയമ്മയും അവരെ വളപ്പാണത്. അങ്ങനെ അതും കണ്ടുകൊണ്ട് നമ്മ അവിടെ കുറച്ച് സമയം നിന്നു. ഒരു 2-3-4 മണിക്കൂറോളം ബോറടിക്കേണ്ടി വരും. അതിനുശേഷം അതുകൊണ്ട് നമ്മൾ നേരെ എൻ്റെ ഇളയമ്മയുടെ വേറെ ഇളയമ്മയുടെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അവിടെ അടുത്താണ് വീട്. അത് അവിടുത്തെ ഇളയമ്മയുടെ മകനാണ്, പിന്നെ അവൻ്റെ ഫ്രണ്ടും പിന്നെ ഞാനും കൂടി അങ്ങോട്ട് പോവുകയാണ്. കാരണം കുറച്ച് ടൈം എടുക്കും ബോറടിക്കുന്നത്. അതുകൊണ്ട് അവിടെ കുറച്ച് വീട്ടിൽ പോയിട്ട് വരാമായിരിക്കും. അവിടെ ഇരിക്കുന്നുണ്ട് എൻ്റെ മറ്റേ ഇളയമ്മ. അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ബോറടിക്കുന്നത്, രണ്ടാമത് ഇവർക്ക് വേണ്ടിയിട്ടും ബോറടിക്കാൻ. അങ്ങനെ രണ്ട് സൈറ്റിൽ ബോറടിക്കുന്നുണ്ട്. അതാണ് ഇവിടെ വീട്. ഇവിടെ നോക്കുമ്പോൾ കാണാം അത് അവിടുന്ന് അത് അമ്മയും ഇളയമ്മയുമാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ അവിടുന്ന് വിളിച്ചു പറഞ്ഞ് വെള്ളം കിട്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്, ബോർവെല്ലിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ ഇവരുടെ ബോർ അടിക്കാൻ വന്നവരുടെ ടീമിൻ്റെ ഭക്ഷണം ഒക്കെ അവിടെ വണ്ടിയുടെ ഇടയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ സ്റ്റൗവിൽ വെച്ച് ഇവിടെ തന്നെ പാചകം ചെയ്ത് ഫുഡ് ഉണ്ടാക്കി തന്നു. 6-7 പേരുണ്ട്. ഇതാണ് ഇവരുടെ വണ്ടി.
അങ്ങനെ വെള്ളം കിട്ടിയിരിക്കുകയാണ്. അത് വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം 90 അടിയിൽ കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അടിക്കും. ബോർവെൽ 7 ഇഞ്ചിന്റെ പൈപ്പിലാണ് അടിക്കുന്നത്. അങ്ങനെ ബോറൊക്കെ അടിച്ച് ഫിനിഷായി. അതിൻ്റെ ബിറ്റൊക്കെ ഊരിയെടുക്കലായി. ഇനി ഉച്ചയ്ക്ക് ശേഷം ഫുഡും കഴിച്ച് അടുത്ത സൈറ്റിലേക്ക് പോകും. നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ ബോറടിക്കാറുണ്ടോ? നിങ്ങളുടെ നാട്ടിൽ കിണറുകളാണോ ബോർവെല്ലാണോ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇതാണ് അടുത്ത സൈറ്റ്. ഇവിടെ രണ്ടാമത്തെ ബോറടിക്കുവാൻ വണ്ടി വന്ന് സെറ്റ് ചെയ്തു. ഇനി ഇവിടെ നിന്ന് അടുത്ത ബോറടി തുടങ്ങും. ബോർവെല്ലടിക്കാൻ സ്റ്റാർട്ടിങ് അവർ സെറ്റാക്കി വെക്കുകയാണ്. അതിൻ്റെ ബിറ്റൊക്കെ ഫിറ്റാക്കി സെറ്റാക്കി വെക്കുകയാണ്.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ബോർവെല്ല് സ്റ്റാർട്ട് ചെയ്തടിക്കാൻ തുടങ്ങി. പാറ കാണുന്നവർ ഒരു ബിറ്റ് ഇട്ടിട്ടടിക്കും. അതിനുശേഷം പൈപ്പ് ഇറക്കിയ ശേഷം ബിറ്റ് മാറ്റി അടുത്ത ബിറ്റ് കൊണ്ടാണ് അടുത്ത ഹോൾസ് അടിക്കൽ. പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാറ കിട്ടിയ ശേഷം പൈപ്പ് ഇടുന്നതായിരിക്കും. അതിനുശേഷം രണ്ടാമത് ബിറ്റ് മാറ്റി അടുത്ത ഹോൾസ് അടിക്കുന്നതായിരിക്കും. അങ്ങനെ പൈപ്പിടാൻ വേണ്ടിയിട്ട് അതിൽ ബിറ്റ് ഊരുകയാണ്. അതിനുശേഷം ഇനി പൈപ്പ് ഇടുന്നതായിരിക്കും. അങ്ങനെ പൈപ്പ് ഇറക്കുകയാണ്. ഏകദേശം ബിറ്റിൽ ഊരി കഴിഞ്ഞ് പൈപ്പ് ഇറക്കുന്നു.
അങ്ങനെ പൈപ്പൊക്കെ ഇട്ട് അടുത്ത് കരിങ്കൽ വിറ്റ് തുറക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ഇവിടെ ഭയങ്കര പൊടിയായിരിക്കും, അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കുറച്ച് മാറി നിന്നു. കരിങ്കൽ കിട്ടിയിരിക്കുന്നു. ഇനി കരിങ്കൽ തുരക്കാൻ തുടങ്ങി. 150 അടി ആക്കുമ്പോൾ വെള്ളം കിട്ടിയിരുന്നു. ഇപ്പം ഇനി പൊടിപടലങ്ങളും വന്നാകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മാറേണ്ടി വന്നു. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ബ്ലോഗാണ്. ഞാൻ blog ആയി എടുത്തത്, എൻ്റെ ആദ്യത്തെ ബ്ലോഗാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതവിടെ കാണുമ്പോൾ എനിക്ക് വയനാടിനെ ഓർമ്മ വന്നു, ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കിയതാണ്. അപ്പോൾ എല്ലാവരോടും ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. അപ്പം നല്ലൊരു ബ്ലോഗുമായി നമുക്ക് വീണ്ടും കാണാം. ഇത് ഫസ്റ്റ് ബ്ലോഗാണ്, ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. അഭിപ്രായങ്ങൾ പറയുക. Thank you.